ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗംഗണപതിയേ നമ. സംസരസ് ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കൃഷ്ണഗാഥ ഖാണ്ഡവദാഹം. പാണ്ഡവർ കമ്പോടു പാങ്ങായി നിന്നോരോ പാദോജലോചന നന്നോരു നാൾ കല്യമായുള്ളോരു കാലത്തെഴുന്നേറ്റു കർമ്മങ്ങളോരോന്ന് ചെയ്തു. പിന്നെ ഭോജനം പെണ്ണിയാലങ്കൃതനായിട്ട് ഭോജന്മാരോടു കലർന്നു നന്നായി ആസ്ഥാന മണ്ഡപം തന്നിലെഴുന്നള്ളി വാഴ്ത്തുന്ന വന്ദിഗണങ്ങളുമായി ശില്പം കലർന്നോരോ പൊൽപ്പീഠം തന്മീതെ കെൽപ്പോടു ചെന്നങ്ങിരുന്ന നേരം സ്വാത്തൂകി മുമ്പായ മന്ത്രികൾ മാനിച്ചു സ്വാത്വിക ഭൂഷണ വേഷന്മാരായി ചാരത്തു ചെന്നു പറഞ്ഞു തുടങ്ങിനാർ കാര്യങ്ങൾ ഓരോന്നേ ചേരും വണ്ണം. അത്തൽ കളഞ്ഞുള്ള നർത്തകന്മാരെല്ലാം നൃത്തം തുടങ്ങിനാർ നീതിയോടെ, ഗാനം തുടങ്ങിനാർ ഗായകന്മാരെല്ലാം ആനന്ദമുള്ളിലെ ഏറ്റും വണ്ണം. ആദ്യതേരായുള്ളോരാരണേരെല്ലാരും ആശയും ചൊന്നങ്ങു നിന്ന നേരം പണ്ടെന്നും കാണാതൊരു തേനെ കാണായി കൊണ്ടൽ നേർവർണ്ണന്റെ മുന്നിലപ്പോൾ എങ്ങു നിന്നിങ്ങനെ വന്നു നീ ഇന്നിപ്പോൾ എന്തോരു കാര്യം ചിന്തിച്ചെന്നും ചോദിച്ച നേരത്ത് ചൊല്ലേനെന്നിടിനാൽ മാധവൻ തന്നോട് ദൂതനപ്പോൾ മാഗധൻ തന്നാലെ കെട്ടുവെട്ടിയിടുന്ന മന്നവേരെല്ലാരും ചൊൽകയാലേ. വേഗത്തിൽ പോന്നിങ്ങു വന്നിതു ഞാനിപ്പോൾ വേദന പോക്കുവാൻ തമ്പുരാനെ. ദ്വാരക തന്നിൽ നീ പാരാതെ ചെന്നിന്നു വാരിജലോചനോടു ചൊൽവൂ. വമ്പു കലർന്നോരു മാഗധനെങ്ങനെ അമ്പു പേടിഞ്ഞു പീഡിച്ചു നേരെ. അന്തക മന്ദിരം തന്നെയും വെന്നോരു ബന്ധന മന്ദിരം തന്നിലാക്കി. അല്ലേലെടുക്കുന്നതിങ്ങനെ എന്നത് ചൊല്ലാവതല്ലേതും തമ്പുരാനെ. ചങ്ങല പൂണ്ടങ്ങൾ പാദങ്ങളെല്ലാമേ ചെങ്ങിയാരഞ്ഞെങ്ങോ പാതിയായി. എണ്ണയാകുന്നതു കണ്ണുനീരല്ലോ താൻ തണ്ണീരാകുന്നതും കണ്ണുനീരേ. ഉണ്മയെന്നുള്ളൊരു വാർത്തയും ഇന്നെല്ലാം ഉണ്മയെ ചൊൽകിൽ മറന്നു തായി. ചൊൽക്കൊണ്ടു നിന്നുള്ള നൽക്കുറയെല്ലാമേ ദിക്കുകളായി വന്നു മിക്കവാറും.
രക്ഷികളാകിന ശൂരന്മാരുണ്ടെങ്ങും ഭക്ഷിപ്പാനായിട്ടു നിന്ന പോലെ പാരിച്ചു നിന്നുള്ള ചൂരലുമായവർ കോരാതെ ചിന്തിച്ചു കാൺകിലിപ്പോൾ. യാമ്യന്മാരായുള്ള ദൂതന്മാരെല്ലാമേ സാമ്യന്മാരെന്നങ്ങ് വന്ന് കൂടും. ഇത്തരമോരോന്നേ സന്ദേരം ചത്വരം ചൊൽകില വിത്തരിച്ചെന്തു പറഞ്ഞു കാര്യം. വേണുന്നതെല്ലാമേ ചൊല്ലിയതായല്ലോ താൻ വേദന പൂണ്ടുള്ളോരങ്ങളിപ്പോൾ. കാതരന്മാരായ ഞങ്ങളെ തൊട്ടിനി കാരുണ്യമുണ്ടാവാൻ കാലമായി. പാരാതെ ഞങ്ങളെ പാലിച്ച് കൊള്ളേണം പാദോജലോചന തമ്പുരാനേ. മന്നവരെല്ലാരും ഇങ്ങനെ ചൊൽകയരെന്നോടു കിന്നരായി ചൊല്ലിവിട്ടു. ഒത്തത് ചെയ്തിനി നിത്യനായുള്ളോവേ ഭക്തപരായണ തമ്പുരാനെ. ദൂതനായുള്ളവനിങ്ങനെ ചൊല്ലുമ്പോൾ ദൂരവേ കാണായി വീണയുമായി നാരദനാകിയ നന്മൂനി വന്നത് വാരിജ വല്ലഭനെന്ന പോലെ. കാണുന്ന ലോകർതൻ പാണികളായൊരു പങ്കജ പാളിക്കു തിങ്കളായി വന്നത് കണ്ടോരു വാരിജലോചനൻ ചെന്നാണഞ്ഞങ്ങമ്പിനോടതര അങ്ങ ചെന്നാണഞ്ഞങ്ങമ്പിനാടാതരവിൽ പൊന്മയമായൊരു വിഷ്ടരം തന്മീതെ സന്മതിയോടങ്ങിയിരുത്തി പിന്നെ യോഗ്യമായുള്ളൊരു പൂജയെ ചെയ്തിട്ട് ഭാഗ്യവാൻ ഞാനിനി എന്ന് ചൊന്നാൻ. പൂജിതനായൊരു നാരദനെന്നപ്പോൾ പൂതന വൈരി തന്നോട് ചൊന്നാൻ. ധാർമ്മികനായൊരു ധർമ്മജൻ ചൊല്ലാ ഞാൻ കാൺമതിനായിട്ടു വന്നതിപ്പോൾ. പാരാതെയുണ്ടൊരു കാര്യം വേണ്ടുന്നു കാര്യമാകുന്നതെന്തെന്നല്ലേ. യജ്ഞത്തെ ചെയ്കയിൽ ഇച്ഛയുണ്ടേറ്റവും യജ്ഞമാകുന്നതു രാജസൂയം ദിഗ്ജയം വേണമതിനെന്നു ചിന്തിച്ചു സജ്ജരനായിട്ടു മേവുന്നിപ്പോൾ. പാരാതെ ചെന്നത് പൂരിക്ക വേണമേ പോരായ്മ വാരാതെ വണ്ണമെന്നാൽ. നാരദനിങ്ങനെ ചൊന്നത് കേട്ടൊരു വാരിജലോചനൻ ചിന്തിച്ചപ്പോൾ ഉദ്ധവർ തമ്മോട് കൂടി നിരൂപിച്ച് ഉത്തമമായതുറച്ചു പിന്നെ മന്നവന്മാരുടെ ദൂതനെ തന്നെയും കിന്നത പൊക്കിയയച്ചു നേരെ. നാരദൻ ചൊല്ലിന കാര്യം പൂരിപ്പാൻ നാനാജനങ്ങളുമായി ചെമ്മേ യാത്ര തുടങ്ങിനാൽ വാർത്താരിൽ മാതെത്താൻ ഗാത്രത്തിൽ ചേർക്കുന്ന ഭാഗ്യമുള്ളോൻ. ധന്യങ്ങളായുള്ള ദേശങ്ങൾ ഓരോന്നേ പിന്നിട്ടു പിന്നിട്ടു പോയി പോയി പാണ്ഡവ മന്ദിരം തന്നോടെ ചാരത്ത് പാരാതെ ചെന്നങ്ങാണഞ്ഞുതായി. തോയജലോചനൻ വന്നത് കേട്ടപ്പോൾ തോയുന്ന ദോഷത്തെ പൂണ്ടുമേന്മേൽ മംഗല പണികളായിട്ടു ചെന്നങ്ങ് സംഗമിച്ചിടിനാർ പാണ്ഡവന്മാർ. കൽമേഷം വേരറ്റു നിർമ്മലനായിട്ടു സമ്മതനായൊരു നർമ്മജൻ താൻ കൊണ്ടൽ നേർവർണ്ണനെ കണ്ടോരു നേരത്ത് മണ്ടിയാണഞ്ഞു പീഡിച്ചു പൂണ്ടാൽ. ഉണ്ടായ മോദത്താൽ തൊണ്ടയും കമ്പിച്ചു മിണ്ടുവാൻ വല്ലാതെ നിന്നോനൊട്ടേ. ഭീമൻ തുടങ്ങിന സോദരന്മാരുമങ്ങാമോദം പൂണ്ടു പീഡിച്ചു പൂണ്ടാർ. പിന്നെ എങ്ങെല്ലാരും ഒന്നിച്ചു നിന്നിട്ട് ധന്യമാ മന്ദിരം പോകുന്നേരം കാർവർണ്ണൻ തന്നൂടെ കാന്തിയെ കാൺമാനായി കാമിച്ചു നിന്നുള്ള കാമിനിമാർ ചാലകം പൂണ്ടുള്ള മാടങ്ങൾ മീൻമീതെ ചാലച്ചെന്നെല്ലാരും നിന്നു നന്നായി. കണ്ണുകളുണ്ടായ കാര്യം പാരാതെ പുണ്യങ്ങൾ പൂണ്ടു ലഭിച്ചതപ്പോൾ ധർമ്മജൻ തന്നൂടെ സമ്മാനം പൂണ്ടുള്ളോ അംബുജലോചനൻ എന്ന നേരം പങ്കജം വെല്ലുന്ന പാദങ്ങൾ കൊണ്ടെങ്ങും മംഗലം ചെയ്താനാ മന്ദിരത്തിൽ. ഒട്ടുനാളിങ്ങനെ തൊട്ടിയം പൂണ്ടു ഇഷ്ടരുമായി വാസിക്കും കാലം പാണ്ഡവ വീരന പാർത്തേനും താനുമായി ഗാണ്ഡവമാകിന കാനനത്തിൽ പോയങ്ങ് പോകിന തോയജലോചനൻ നായാട്ടൂലിലെ കോലുവാനായി. കാനനം പോകിന കാർമുകിൽ വർണ്ണൻ താൻ യാനം കൊണ്ടുണ്ടായ ദീനം പോവാൻ സത്സംഗിയായ ധനഞ്ജയൻ തന്നെ ഉത്സംഗം തന്നിൽ വച്ചുത്തമാംഗം മുദ്രിതലോചനായി കിടന്നിട്ടു നിദ്രയെ പൂണ്ടു തുടങ്ങും നേരം കാനനം തന്നെ ദഹിപ്പിപ്പതിനായിട്ടു കാംക്ഷമുഴുത്തൊരു വഗ്നിയപ്പോൾ വീരനായുള്ളൊരു ധനഞ്ജയൻ തന്നോടു വിപ്രനായി ചെന്നു പറഞ്ഞാൻ മെല്ലെ, ക്ഷുത്തുകൊണ്ടേറ്റവും ദീനനാകുന്നു ഞാൻ, ക്ഷുത്തിനെ തീർപ്പോരെ കണ്ടില്ലെന്നും ഭക്ഷണം തന്നു നിക്ഷണമെന്നുടെ കുഷിയെ പൂരിച്ചു രക്ഷിക്കേണം. പാവകനിങ്ങനെ ചൊന്നത് കേട്ടൊരു പാണ്ഡവ വീരനും ചൊന്നാനപ്പോൾ സജ്ജന പൂജയെ ചെയ്വതിനായല്ലോ സജ്ജനായുള്ള ഞാൻ പണ്ടു പണ്ടേ ഇച്ഛയെ ചൊല്ലിനാനിപ്പോഴേ നൽകുവാൻ അച്യുതൻ തന്നെ പാദത്താണേ. തങ്ങളിലിങ്ങനെ ചൊന്നൊരു നേരത്ത് പങ്കജനാഭനുണർന്നു നന്നായി. സാരനായുള്ളൊരു പാർത്ഥന്റെ ചൊൽ കേട്ടിട്ടാരണനല്ലിവൻ വഗ്നിയെന്നാൽ വഗ്നി എന്നിങ്ങനെ കേട്ടൊരു പാർത്ഥനു വന്ദിച്ചു നിന്നു പറഞ്ഞാനപ്പോൾ.
ഭാഗ്യവാനെങ്കിൽ ഞാൻ നിന്നുടെ വാഞ്ചിതം മാർഗമായി നൽകുന്നതുണ്ടു ചൊന്നാൻ. ഇന്നരു വേണമെന്നുള്ളത് ചൊല്ലേണം എന്നതു കേട്ടോരു വഗ്നി ചൊന്നാൻ. വാനവർ കോനുടെ കാപ്പായി തന്നേ കാനന വന്നതോ കേൾപ്പുണ്ടല്ലോ എന്നത് കൊണ്ടു ഞാൻ കണ്ടു കൊതിക്കുന്നു തിന്നിതു നൽകുകിൽ നന്നായിതും എന്നതോ കേട്ടൊരു പാർത്ഥനും ചൊല്ലിനാൽ. നന്ദജൻ തന്മുഖം നോക്കിയതപ്പോൾ പാവകൻ തന്നോട് നിന്നുടെ വാഞ്ചിതം പാരാതെ പോരിക്ക എന്നിങ്ങനെ. പാവകൻ തന്നിതു കേട്ടൊരു നേരത്തു പാലിച്ചു നിന്നൊരു മോദത്താലെ കാനനം തന്നെ ദഹിച്ചു തുടങ്ങിനാൽ വാനവർ കോനെയും പേടിയാതെ. പൊട്ടിപ്പൊരിഞ്ഞുള്ളൊരൊച്ച കൊണ്ടേറ്റവും ഞെട്ടിച്ച് നിന്നുടെ നാശയെല്ലാം ഭീമങ്ങളായുള്ള ധൂമങ്ങളന്നേരം വ്യാമത്തിലെങ്ങുമേ പൊങ്ങി നിന്നു. നാഗത്തിൽ ചെന്നങ്ങു വാസവൻ തന്നോട് വേഗത്തിൽ ചൊല്ലുവാൻ എന്ന പോലെ ഘോരങ്ങളായുള്ള സിംഹങ്ങളെല്ലാമേ പാരം കരഞ്ഞു തുടങ്ങിയപ്പോൾ വാനിയിലിരുന്നൊരു വാസവൻ തന്നെ ഈ കാനനം നിന്നു വിളിക്കും പോലെ. ചൂടേറ്റു നിന്നുള്ളൊരെണങ്ങളെല്ലാമേ ചാടി തുടങ്ങിയതു നാലുപാടും. ദേഹത്തെ കൈവിട്ട് പോകുന്ന വായുക്കൾ ദേഹത്തിനുള്ളിൽ നിന്നെന്ന പോലെ ഭീതങ്ങളായുള്ള മാതംഗയൂതങ്ങൾ സിംഹങ്ങൾ നിന്നിടം ചെന്നണഞ്ഞു. സാമാന്യനായൊരു വൈരി വരും നേരം വാമന്മാർ തങ്ങളിൽ ചേർന്നു ന്യായം വേകുന്നതാരുവെ കൈവിട്ടു മറ്റൊന്നിൽ വേഗത്തിൽ ചാടിയതു വാനരങ്ങൾ. മറ്റൊരു ദേഹത്തെ കൈവിട്ടു ദേഹിതൻ മറ്റൊരു ദേഹത്തിൽ ചാടും പോലെ. മാഴ്കി നിന്നിടുന്ന സൂകരയൂതങ്ങൾ പോകരുതാഞ്ഞു മടങ്ങി പിന്നെ. പാവകൻ തന്നോട് കൂടിയതെല്ലാമേ ഭാവന ചെയ്യുകയാൽ എന്ന പോലെ. ഓടി വരുന്നൊരു വന്തിയെ കണ്ടിട്ടു പേടിച്ചു പായുന്നു വമ്പുലികൾ. തങ്ങളെ കണ്ടുള്ള ഗോക്കൾ തൻ വേദന ഇങ്ങനെ എന്നതറിഞ്ഞതപ്പോൾ ചൂഴിട്ടു വന്നൊരു പാവകൻ തന്നെ ചൂടിട്ടു നിന്നു കരഞ്ഞു മേന്മേൽ. ചാട്ടം തുടങ്ങിന കാട്ടുമൃഗങ്ങൾക്ക് കൂട്ടരെയൊന്നുമേ വേണ്ടിയില്ലപ്പോൾ. അന്ത്യത്തിലങ്ങു വനസ്ഥരായുള്ളോർക്ക് ബന്ധുവിരാഗമോ ചേരുമല്ലോ. ദർപ്പം കലർന്നുള്ള സർപ്പങ്ങളെല്ലാം തൻ മസ്തകം ചാലപ്പരത്തി നിന്നു. വേവുറ്റു മേവുമക്കാനേനം കൈകൊണ്ടു പാവകൻ തന്നെ വിലക്കും പോലെ. വ്യഗ്രങ്ങളായുള്ള കേകികൾ പീതിൻ അഗ്രങ്ങൾ ചൂഴും നിറന്നുതപ്പോൾ. വാനവർ നായകൻ വാനാജ വരാഞ്ഞതെന്തെന്നു കാനനം നോക്കുന്നതൊന്ന പോലെ. കോകിലനാദമോ കേഴുന്ന നേരത്തും കോമളമായിട്ടേ വന്നുതത്രേ. മാധുര്യമാണ്ടവ ചാകുന്ന നേരത്തും ചാതുര്യം കൈവിടാതെന്നു വന്നു.
വേവിറ്റു നിന്നുള്ള വേദണ്ഡയൂതമപ്പാവകം തന്നിലെ മുങ്ങും നേരം പൊങ്ങി നിന്നിടുന്ന തുമ്പിക്കരങ്ങളെ എങ്ങുമേ കാണായി നീളയപ്പോൾ ആരബ്ധമായൊരു ബാണഗൃഹത്തിന്റെ വേരുറ്റ തൂണുകൾ എന്ന പോലെ പുട്ടനായുള്ളൊരു പാവകനിങ്ങനെ രുഷ്ടനായി നിന്നു കളിക്കും നേരം. കാട്ടിലെ നിന്നുള്ള ജീവങ്ങൾക്കെല്ലാമേ കോട്ടനാളെന്നു മുടിഞ്ഞുകൂടി പാണ്ഡവ വീരന്റെ ബമ്പിനാലിങ്ങനെ ഖാണ്ഡവ കാനനം വേകും നേരം അക്ഷതനായൊരു തക്ഷകൻ തന്നെ രക്ഷകനായ പുരന്ദരൻ താൻ മെല്ലവേ കേട്ടു നിന്നുള്ളിൽ അറിഞ്ഞിട്ടു തള്ളിയെഴുന്നൊരു കോപത്താലെ വാരിത ജാലകങ്ങളോടു കലർന്നുടൻ മാരിയെ പെയ്യിച്ചു പോന്നു വന്നാൽ ദീനത കൈവിട്ടു ദൂരത്തു നിന്നൊരു കാനനം തന്നിലോൽ പാവകം താൻ വെന്തതു കാൺക പുരന്തര മാനസം ചിന്തിച്ചു കാൺകിൽ വിചിത്രമത്രേ. സ്ഫീതമായുള്ളൊരു വൃഷ്ടിയെ കണ്ടിട്ടു ഭീതനായി ചൊല്ലിനാൽ വീതിഹോത്രൻ കഷ്ടമായി വന്നുതേ വൃഷ്ടിയെ കണ്ടാലും നഷ്ടമായി പോകുന്നതുണ്ടു ഞാനോ എന്നതോ കേട്ടൊരു പാണ്ഡവ വീരൻ താൻ ഏതുമേ പേടിയായി എന്നു ചൊല്ലി ഉമ്പർഗോൻ തന്നെ വമ്പിനെ പോക്കുവാൻ അമ്പുകൾ കൊണ്ടു ഗൃഹം ചമച്ചാൽ പാരിച്ചു ചെയ്യുന്ന മാരിതാനേതുമേ ചോരാതെ വണ്ണമടച്ചു നന്നായി എന്നത് കണ്ടു പിണങ്ങിനാമ്പിനെ നിന്നൊരു മന്നവൻ തന്നോടപ്പോൾ വാനവർനാഥനെ കാനനം തന്നെ പാലനം വല്ലിലായി ഒന്നുകൊണ്ടും ദർപ്പിതരായുള്ള ദാനവന്മാരുടെ ശില്പിയായുള്ള മയന്താനപ്പോൾ പാവകം തന്നിൽ പതിച്ചൊരു നേരത്തു പാലിച്ചു കൊണ്ടാനാ വാസവിതങ്വാൻ പാലിച്ചു കൊണ്ടത് മൂലമായങ്ങവൻ നീലക്കാർ വർണ്ണം ചൊല്ലിനാലെ. വൈരികളായോർക്കു ഭൂതലമെല്ലാമേ വാരിയെന്നിങ്ങനെ തോന്നും വണ്ണം ആശ്ചര്യമായുള്ളോരാസാന മന്ദിരം കാഴ്ചയായി നൽകിന ധർമ്മജനും ചിന്തിച്ചതെല്ലാമേ ബന്ധിച്ചു നിന്നിടു സന്തിഷ്ടനായൊരു അഗ്നി പിന്നെ പാണ്ഡരമായുള്ള വാജികൾ തന്നെയും ഗാണ്ഡീവമാകുന്ന ചാപത്തെയും ശൗണ്ടത തന്നാലെ ഗാണ്ഡവം നൽകിന പാണ്ഡവനായി കൊടുത്താനപ്പോൾ പാവകൻ നൽകുമ പ്രാഭുതം തന്നെയും പാരാതെ വാങ്ങുവ പാർത്തനപ്പോൾ സുന്ദരനായൊരു നന്ദജമ്പിന്നാലെ മന്ദിരം തന്നിലകത്ത് പൂക്കാൻ. പാവകൻ നൽകുമ പ്രാഭുതം തന്നെയും പാരാതെ വാങ്ങുവ പാർത്തനപ്പോൾ സുന്ദരനായൊരു നന്ദജൻ പിന്നാലെ മന്ദിരം തന്നിലകത്തു പുക്കാൻ. ഹരേ കൃഷ്ണ.